ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരു നാലുമണി പലഹാരം പരിചയപ്പെടുത്തി തരാം. ആദ്യം നമ്മളൊരു ഗ്ലാസ് അരി, ഞാൻ ഒരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തത്. ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരി എടുത്തു കേട്ടോ. അരി എടുത്ത് കുതിർക്കാൻ വയ്ക്കണം ഫസ്റ്റ്. നല്ലോണം ഒരു 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കുതിർക്കാൻ വെച്ചാൽ മതി കേട്ടോ. അടയ്ക്ക് അത് ഞാൻ കുതിർക്കാൻ നേരത്തെ വെച്ചിരുന്നു. കുതിർത്തതിന് ശേഷമാണ് 2-3 പ്രാവശ്യം അരി കഴുകണം കേട്ടോ. അരി കഴുകിയതിന് ശേഷം ഞാൻ 2 പ്രാവശ്യം നേരത്തെ കഴുകിയിരുന്നു, കഴുകി വെച്ചതായിരുന്നു. ഒന്നുകൂടി ഇതിൽ ഈ വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടി കഴുകിയതാണ് കേട്ടോ. നല്ലോണം കഴുകിയത് മിക്സിയിലാക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ജീരകം, ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് ജീരകം, കയ്യിൽ കുറച്ച് ജീരകം എടുത്ത് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ലപോലെ അരച്ചെടുക്കണം. ലൈറ്റായിട്ടൊരു തരിതരിപ്പ് ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് അടയ്ക്ക് ഒരുപാട് നൈസാക്കരുത് ഇത് അരയ്ക്കുമ്പോൾ. അപ്പോൾ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് അരിഞ്ഞു വെച്ച സവാള, കുറച്ച് കറിവേപ്പില. ഇതിൽ ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ല പോലെ അതിൽ മിക്സ് ചെയ്യണം. ഇതിപ്പോൾ അരി നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നതും ഒരു കുറച്ച് തരിതരിപ്പ് എടുക്കണം. ഒരുപാട് നൈസായിട്ട് അരച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് തരിതരിപ്പ് വേണം. പക്ഷേ ഇതിനെക്കാട്ടിലും കട്ടി കൂടുതലായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ഇട്ടത് കേട്ടോ. ലൂസായിട്ടാണ് വെള്ളം ചേർത്തിട്ട് കുറച്ച് ലൂസായി അരച്ചു. ഇതിനെക്കാട്ടിലും കട്ടിയായിട്ട് ഇങ്ങനെ ഉരുണ്ടാക്കിയിട്ട് കൈയും കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്ന അട പോലെ ഉള്ളതാണ്. ഞാൻ പക്ഷേ കുറച്ച് ലൂസാക്കി എടുത്തു കേട്ടോ. അതെൻ്റെ അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. ഞാൻ ചെറുതിൽ വൈകുന്നേരം നല്ല മഴയത്ത് എന്താണ് ചൂട് കടും കാപ്പിയും ഈ അടയും ചൂടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായതിന് ശേഷം ഇത് ഒഴിച്ചാൽ മതി. അപ്പോൾ നന്നായി ചൂടാവട്ടെ. ദോശക്കല്ല് നന്നായി ചൂടാവണം. അതിന് ശേഷം ഒഴിച്ചാൽ മതി. ഞങ്ങൾക്ക് നല്ല മഴക്കാലത്ത് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അമ്മ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. പക്ഷെ ഇത്ര ലൂസായിട്ട് അമ്മ അരയ്ക്കാറില്ല, നല്ല കട്ടിയായിട്ടാണ് അരയ്ക്കാറ്. നന്നായി പരത്തണം, കട്ടിയോടുകൂടി തന്നെ പരത്തണം.
കട്ടിയായിട്ട് പരത്തിയാലേ, അല്ല ഒരുപാട് ലൂസായി പരത്തിയാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കട്ടി വേണം. ഇത് ശരിക്കും ഇരുമ്പ് ചട്ടിയില്ലേ, ഇരുമ്പ് ചട്ടി, ഈ മണ്ണ് അല്ലെങ്കിൽ മണ്ണിൻ്റെ ദോശക്കല്ലൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ ചുട്ടെടുക്കുകയാണെങ്കിൽ മൺചട്ടി എന്നല്ലേ, മണ്ണിൻ്റെ ദോശക്കല്ല്, അതിലൊക്കെ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു മണവും അത് വേറെ ലെവലാണ്. അതിൽ കുറച്ച് നിങ്ങൾ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അതാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ വർക്ക് ചെയ്യാണ്, അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുമെന്ന് അറിയാം കേട്ടോ, ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇത് അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് നല്ല ഡിസ്റ്റർബ് ഉണ്ടാവുമെന്നറിയാം. ഞാനിത് തിരിച്ചും ഇടും കേട്ടോ. തിരിച്ചു മറിച്ചും ഇട്ടിട്ട് നമ്മളത് പിന്നെ മൊരിച്ചെടുക്കണം, നല്ലോണം മൊരിച്ചെടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്കും കട്ടിയായിട്ടാണ് നമ്മളത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നല്ല ഉള്ളു വേവണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ്. അരികത്തൊക്കെ വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, കുറച്ച് നെയ്യാണെങ്കിൽ നെയ്യ് ഒഴിച്ചെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്, ക്രിസ്പി ആയിട്ടുണ്ടാവും. അരികൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടെന്ന് വെച്ചാൽ വേഗം വെന്ത് കിട്ടും. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊന്നുമില്ലെങ്കിൽ വേഗം അരി കുതിർക്കാൻ വെച്ചിട്ട് ഞാൻ ഇതാ ചെയ്യാറ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് പ്രാവശ്യം ചൂടോടെ ഇങ്ങോട്ട് മറിച്ചിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളിത് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കിട്ടാ. ഇതെല്ലാം ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു പലഹാരമാണ്. പക്ഷെ എളുപ്പമാണ്, അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താ പറയുക, പണ്ടൊക്കെ എൻ്റെ അമ്മ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിച്ചിട്ട് അതിങ്ങനെ മുറത്തിൽ ചേർത്തിട്ട് അതിൻ്റെ പൊടിയരി മാറ്റി വയ്ക്കുമായിരുന്നു. ആ പൊടിയരിയാണ് കുതിർക്കാൻ വെച്ച് ഇങ്ങനെ അടയുണ്ടാക്കി തരുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അട റെഡിയായി, ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഞാൻ കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.